ചെപ്പ് കിലുക്കണ കീച്ചാലോ? ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്ന് കാട്ടൂലേ.
ഹലോ, ആ ആ ആ ആ ആ ആ ആ ഓ അയ്യോ, ഓർമ്മയുണ്ട് സാർ. അയ്യോ, ഞങ്ങളിവിടെ അതിന്റെ ചെറിയ റിഹേഴ്സലിലൊക്കെ ആയിരുന്നു. ആ 4 മണിക്കല്ലേ? ഞങ്ങൾ സ്പോട്ടിൽ 2 മണിക്ക് തന്നെ എത്തും. ഓ ശരി ശരി, ഓക്കെ സാർ, ഓക്കെ. അപ്പം നാളെ കാണാം. ഓക്കെ, നാളത്തെ പ്രോഗ്രാമിന്റെ ആളുകളാ.
അതന്നെ.
വണ്ടിയിൽ വെക്കാനുള്ള ബോർഡ് റെഡിയാക്കി ഫോട്ടോ.
പൊളിച്ച് പൊളിച്ച്
ഓക്കെ അല്ലേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
പിന്നെ വേറെ കാര്യം പറയേണ്ടത്, ഈ ബോർഡെങ്കിലും നിങ്ങൾ സൂക്ഷിക്കണം.
ആ
നിങ്ങൾ പരിപാടി പൊളിയുമ്പോൾ നിങ്ങൾ കളഞ്ഞിട്ട് പോകും. വണ്ടിയും നോക്കി ബോർഡ് നോക്കിക്കൊണ്ടിരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
എന്ന് പറ, അവിടെ വെച്ചോ.
പക്ഷേ പരിപാടി നല്ലതാണ്. ആ ശരി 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 ശരി.
കൊണ്ട് വെച്ചു, കൊണ്ട് വെക്ക്.
ഫോട്ടോ സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
ആ തുടങ്ങി തുടങ്ങി.
അപ്പൊ നമുക്ക് നോക്കിയാലോ.
ആ പിടിച്ചോ പിടിച്ചോ. മതന മദന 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 നീ
നീ എന്നിൽ നിന്നാ രഹസ്യം ഇനിയും മറച്ചു പിടിക്കയാണോ മദന, നീ എന്നിൽ നിന്നാ
മദന നീ.
ഒരു സെക്കൻഡ്, നിങ്ങളുടെ ചേച്ചിയുടെ ഭർത്താവ് വരണം.
<laughs>
രാവിലെ തന്നെ തുടങ്ങിയല്ലോ കലാപ പരിപാടികളൊക്കെ.
ദേ ദേ ദേ, പുച്ചിക്കല്ലേ പുച്ചിക്കല്ലേ.
എന്താ പൂച്ചക്കല്ലെന്ന്
കലാപ പരിപാടിയല്ല, കലാപരിപാടികൾ.
നിങ്ങൾ ചെയ്യുമ്പോ അത് കലാപ പരിപാടിയാകും.
ഈ നെഗറ്റീവ് സാധനത്തിന് എവിടെ എടുത്ത് കളയേച്ചി. പെണ്ണുമ്പിള്ളേരുടെ ചെലവ് ജീവിക്കുകയും ചെയ്തിട്ട് പട്ടിക്ക് പിന്നെ മുറുമുറുക്കെന്ന് പറഞ്ഞു.
മുറുമുറുക്കോ?
ആ പിന്നല്ല
എടാ, എന്റെ പെൺപിള്ളേരുടെ ചെലവിലടാ നീയൊക്കെ കഴിയുന്നത്. എന്നിട്ട് നീയൊക്കെ നിന്ന് ചെളിക്കുക.
പാട്ട് നോക്കി.
ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അടിക്കാനല്ലേ ഇത്? എവിടെ പറഞ്ഞു? പഴയ കമ്മിറ്റിക്കാരല്ല.
ഇപ്പൊ മനസ്സിലായോ പരിപാടിയുടെ ഗുണം?
പങ്ക് പൊളിഞ്ഞു
അവർക്കറിയാം അവരുടെ പരിപാടിയുടെ ഗുണം.
നമസ്കാരം നമസ്കാരം സ്വയംപ്രഭ.
നമസ്കാരം. അയ്യോ, ഞാൻ തന്നെ.
മേഡം.
നമസ്കാരം, ഞാൻ സ്വർണ്ണപ്രഭയാക്കാൻ വന്നതാണ്.
ജ്വല്ലറിന്ന് വന്നാണോ?
സ്വർണ്ണ
എൻ്റെ പേര് Thankupol. I am from UK.
തേങ്ങാപ്പൂൾ.
തേങ്ങാപ്പോളില്ല, തങ്കുപ്പോൾ.
ഓ, തങ്കുപ്പാൾ എന്നാ പേര്.
അതെ അതെ അതെ.
പക്ഷെ മറ്റേതാ നല്ലത്, തേങ്ങാപ്പൂൾ.
ഏത്? ഇതാരാണ്?
ഭർത്താവാ.
ഭർത്താവ്. Okay, keep it up. അടിപൊളി, നല്ല തമാശ, നല്ല സൂപ്പർ Comedy അത്. അതുകൊള്ളാം. അപ്പൊ ഞാൻ വന്നത് ഒരു കലാപരിപാടി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് വണ്ടിക്കോട്ടായി വണ്ടിക്കോട്ടം.
സ്വർണ്ണപ്രഭയുടെ ഒരു കഥാപ്രസംഗം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
സ്വർണ്ണപ്രഭയല്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, സാറിന് മാനവമര്യാദയ്ക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ലേ?
എന്തോ ഉണ്ട്.
പിന്നെന്തിനാണ് ഈ പരിപാടിയൊക്കെ ബുക്ക് ചെയ്യാൻ നടക്കുന്നത്?
എന്തെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? കുഴപ്പമില്ല, ഞങ്ങൾ പരിപാടി ബുക്ക് ചെയ്യാം. ഞങ്ങളെ കലാകാരന്മാരെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. കലാപരിപാടി ബുക്ക് ചെയ്യാം. അപ്പൊ എങ്ങനെയാ നിങ്ങൾ കലാപരിപാടിക്ക് എങ്ങനെ പോകുന്നു?
ആ, എന്നാ പിന്നെ അതിന് കഥയ്ക്ക് പോകുമ്പോൾ ഇവിടെ എല്ലാവരും നന്നായി വൃത്തിയായിട്ട് ഒരുങ്ങിയൊക്കെയാണ് പോകുന്നത്. തിരിച്ചു വരുന്ന കോലമാണ് കാണേണ്ടത്, മനസ്സിലായോ?
എന്താ മാഷേ, മേഡം പ്ലീസ്.
അത് നമുക്ക് ഒരുപാട് കഥകളുണ്ട് സാർ.
ആ കഥ ഏതൊക്കെ കഥ അവതരിപ്പിക്കാം? ലേറ്റസ്റ്റ്.
ഇപ്പം നന്നായി ഓടിക്കൊണ്ടിരിക്കുന്നത് കുര്യാക്കോസിന്റെ വെരിക്കോസ്.
ആ
പിന്നെ വേറൊരു കഥയുണ്ട്, റെഡ് സ്ട്രീറ്റിലെ പതിവ്രത.
ഏതാ?
പിന്നെ വേറൊരു സാധനമുണ്ട്, തമിഴ്നാട്ടിൽ ഓടിക്കുക ചെന്നൈക്ക് വെച്ചിരിക്കുന്ന സാധനം അത്.
ആ ഏതാ അത്?
നിன்று മുള്ളുവെക്ക് നേരമില്ലേ.
അത് തീറ.
സാറേ, ദയവ് ചെയ്ത് ആ കഥ ബുക്ക് ചെയ്യരുത്.
തീരെ സാധനം.
അതാ
പിന്നെ നിങ്ങൾക്ക് കിടന്നു മുള്ളാൻ പോലും പറ്റത്തില്ല.
ഇതെന്താ നിങ്ങൾ ഇത് മാറ് മാഷേ, നിങ്ങൾ ഇത് മാറ്. ഒരു കഥാപ്രസംഗം
ഞാൻ
ഒന്ന് മാറണം.
ബുക്ക് ചെയ്യാൻ വരുമ്പോഴത്തന്നെ.
പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ
അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കഥ നടക്കുന്ന ഇവിടെ ചോദിച്ചില്ല.
അയ്യോ, അതെ എവിടെന്ന്?
എനിക്ക് വണ്ടിക്ക് ഓട്ടം കിട്ടണം, അത്രേ ഉള്ളൂ.
അതെ,
നടക്കുന്നത് ഇവിടെയല്ല, അങ്ങ് അമേരിക്കയിലാണ്.
എവിടെ എവിടെയാന്നാ?
അമേരിക്ക കേട്ടിട്ടില്ലേ?
അമേരിക്ക എന്ന് പറഞ്ഞ
അമേരിക്ക അമ്പര ചുംബികളായ കെട്ടിടങ്ങളുള്ള അമേരിക്ക, കൊളംബസ് കണ്ടുപിടിച്ച അമേരിക്ക, സായിപ്പും ബദാമിയും വിരാജിക്കുന്ന അമേരിക്ക, പ്രകൃതി സുന്ദരമായ അമേരിക്ക. അടിയടാ സിമ്പിൾ. അങ്ങനെയുള്ള അമേരിക്കയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. നമുക്ക് വീണ്ടും ഒരു യാത്ര പോകാം. 1 2 3 4.
സാർ?
ഇന്ന് നമുക്ക് അല്ല
അല്ല, ഞങ്ങളല്ലേ കഥാപ്രസംഗം പറയാൻ പറഞ്ഞ?
അല്ല, എനിക്കറിയാതെ ആ കഥയിലേക്ക് അത്ര ഇഷ്ടമാണ്. കഥാപ്രസംഗം ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
സാറിന് കഥാപാത്രം ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ, അമേരിക്കയില്.
സാറേ അമേരിക്കയിലെ നമ്മളിനി എത്ര പ്രോഗ്രാം ഉണ്ട് സാറേ?
അമേരിക്കയിലാണ്. നമുക്ക് 10 പരിപാടിയുണ്ട്. ഓരോ ലക്ഷം രൂപ വെച്ച് 10 രൂപ തരും, 10 ലക്ഷം രൂപ തരും. പക്ഷെ 20 ലക്ഷം ഞാൻ എടുക്കും.
അല്ല, അത് കുഴപ്പമില്ല, അത് കമ്മീഷൻ ഉള്ളതല്ലേ, സാറെടുത്തോട്ടെ,
അതെ അതെ.
കുഴപ്പമില്ല,
അത് വിഷയമില്ല.
കമ്മീഷൻ
കുഴപ്പമില്ല.
അപ്പൊ പിന്നെ നമ്മളിനി അമേരിക്കയിലല്ലേ?
അമേരിക്കയിലാണ്. പിന്നെ
ഈ കഥ നമ്മൾ തകർക്കും.
ആര് തകർക്കുമെന്ന്?
ഞാനും വരും.
വേണ്ട, ഞങ്ങൾ പോയി തകർത്തോളാം.
അല്ല, അമേരിക്കയിലേക്ക്
ആ
ഹലോ ഹലോ.
ഞാനും വരാടി, ഞാനും വരാം. എടി, നിനക്ക് അവിടെ നിന്ന് പോയി ഞാൻ കഴിക്കാൻ എന്താ കിട്ടുന്നെന്ന് അറിയാം? ഗർഭർ മാത്രമേ അവിടെ കിട്ടത്തുള്ളൂ.
സാരമില്ല,
ഞാൻ വേണം അവിയലും തീയലും ഒക്കെ ഞാൻ വെച്ച് തരാം.
വേണ്ട, ഞങ്ങൾ ഗർഭറും കൂടി തിന്നോളാം. അയ്യോ,
അപ്പം നിങ്ങൾ എല്ലാവരും വളരെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ചെയ്യേണ്ടത് മലയാളമാണെങ്കിലും അവിടെ സായിപ്പ് മദാമയൊക്കെ ഏറ്റവും കൂടുതൽ. അപ്പോൾ അവതരിപ്പിക്കേണ്ടത് ഇംഗ്ലീഷിലാണ്. കഥ അവതരിപ്പിക്കേണ്ടത് ഇംഗ്ലീഷിലാണ്.
തമിഴ്നാട് ബാഗ് എന്തിടാ? ഞാൻ പോന്നു.
ഇങ്ങോട്ട് വന്നേ,
ഇംഗ്ലീഷിലോ? അല്ല, ഇംഗ്ലീഷിൽ ആര് പറയും?
കഥാപ്രസംഗം ഇംഗ്ലീഷിൽ പറയണം.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ല. ഇംഗ്ലീഷിൽ പറയാന്ന് പറ. അമേരിക്ക പോകാൻ പറ്റിയൊരു ചാൻസ് ആകും.
അല്ല, ഇംഗ്ലീഷിൽ ആര് പറയും?
നിങ്ങൾ പറ അങ്ങോട്ട് പറ.
നമുക്ക് കോളത്തിൽ നിന്നെങ്കിലും ഏതെങ്കിലും സായിപ്പിനെ ഒപ്പിക്കാൻ
ഇംഗ്ലീഷ് അത് പറ, പറ്റൂന്ന് പറ, പോ ചെല്ലു.
അല്ല അല്ല, അത് ഇംഗ്ലീഷ്
പിന്നീട്
അല്ല, പറ്റില്ലെങ്കിൽ പറയാം, ഞാൻ വരാം.
അല്ല, പറ്റും പറ്റും, പക്ഷെ ഇംഗ്ലീഷിലൊരു
പിന്നെന്താ?
Twinkle twinkle little star, how I wonder what you are, up above the world so high, like a diamond in the sky.
അല്ലാതെ
Fantastic, fantastic, super super super,
Twinkle twinkle little star, how I wonder what you are, up above the world so high, like a diamond in the sky.
nice nice.
അറിഞ്ഞില്ല, അറിവിന്റെ നിറകുടമാണെന്ന് അറിഞ്ഞില്ല.
നിറകുടമല്ലല്ലോ, അത് നിറവയറല്ലേ.
നിനക്കറിയാവോ, നമ്മുടെ കുടുംബത്തില് ഇംഗ്ലീഷിൽ പേരെഴുതി ഒപ്പിടാൻ അറിയാവുന്ന എനിക്ക് മാത്രമേ ഉള്ളൂ.
ദൈവമേ,
ഇനി നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്കറിയാത്ത ഒരു കാര്യമുണ്ട്.
സാറേ ഇത് ഫിക്സാണ്.
എന്താ സാർ?
ഞാൻ ഈ ഇംഗ്ലീഷിൽ ഉപരിവിപ്ലവം നടത്തിയിട്ടുള്ള ആളാണ്. ഉപരിവിപ്ലവം.
അത് നല്ലതല്ല, നല്ലതായിരിക്കും.
ചേട്ടൻ നടത്തിയിട്ടുണ്ട്.
അപ്പോ ഇംഗ്ലീഷിൽ കഥ അവതരിപ്പിക്കുന്നു, ഞങ്ങൾ അമേരിക്കയിൽ അടിച്ചു പൊളിക്കുന്നു. ഓക്കെ, ഞാൻ പോയിട്ട് വരാം. Okay,
Okay sir, okay sir.
Okay Okay.
all the best.
അയ്യോ ദൈവമേ, അമേരിക്ക.
ഞാൻ തകർക്കും ഞാനിന്ന്.
ദൈവമേ.
ആ കഥ നോക്ക്, കഥ നോക്ക്.
നമുക്ക് കിട്ടിയ ചാൻസാ അമേരിക്ക പോകുന്നു പൊളിക്കുന്നു. ഇനി നമ്മൾ അമേരിക്ക തന്നെ.
വേറെ കാര്യം, കഥ നല്ല നോക്കുന്ന സായിപ്പന്മാർ അടി കൊണ്ടാ ഊപ്പാട് വരും.
ഓക്കെ,
നോക്ക്,
എടാ ഞാൻ ചോദിക്കട്ടെ, നിനക്ക് യഥാർത്ഥ ഇംഗ്ലീഷ്
കഥ നമ്മള്
പടി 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 പടി.
അറിയാമോ?
എനിക്കിവിടെ അറിയാം.
നീ പിന്നെ എന്തിനാ കേൾക്കാൻ പോയത്?
അല്ല, അങ്ങനെയല്ല അമേരിക്ക പോടല്ലേ?
എടാ അമേരിക്ക പോന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യും, എന്തായാലും ഇവര് നിന്റെ ഭാര്യ മണ്ടിയും ഇവന്മാര് മണ്ടന്മാരായതുകൊണ്ട് കൊള്ളാം.
ആ ആ
അറിയാവുന്നുള്ള ഇംഗ്ലീഷ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ അങ്ങ് പോവാം.
അതെങ്ങനെ ചെയ്യും ഞാൻ?
നീ അവര് പറയുന്നത് എന്തായാലും അവൾ പറഞ്ഞു തരൂല, അതനുസരിച്ച് നീ അങ്ങ് പിടിച്ചാൽ മതി.
ആ
അറിയാന്നുള്ള ഇംഗ്ലീഷും ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞു തരാം. നീ ഇപ്പൊ കയറി ഏറ്റ സ്ഥിതിക്ക് നമ്മൾ ഈ പഴയ മലയാള സിനിമയിലൊക്കെ നമ്മുടെ നടന്മാരൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഓർമ്മയില്ലേ? അതൊന്ന് ഓർത്തു നോക്കിയാണ്. കണ്ട ഈ ടൈപ്പിലുള്ള ഇംഗ്ലീഷ് ആ പിടിച്ചാ മതി, രക്ഷപ്പെട്ടു പോവാം.
ആ റൂട്ട് പിടിച്ചാൽ മതി.
അല്ലേ? ഇവര് മണ്ടന്മാരായതുകൊണ്ട് പിടിച്ചിരിക്കാം.
നീ ആ സ്പോൺസറെ കൊണ്ട് വിട്ടിട്ട് വാ കേട്ടാ.
ഞാൻ പോയത് ചാക്കിട്ട് വെക്കാം, നല്ല കിടിലമാണെന്നൊക്കെ പറഞ്ഞു വെക്കാം.
ഓ
ചേട്ടാ റെഡിയല്ലേ? റെഡി.
ഞാൻ റെഡിയാണ്.
അപ്പൊ ചേച്ചി മലയാളത്തിൽ പറയും, അണ്ണ ഇംഗ്ലീഷില്.
ആ
ഓക്കെ,
ഓ ഇന്ന് ഞങ്ങൾ തകർക്കുന്നു.
നമുക്ക് തകർക്കണം, America പോകണം.
Ready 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 ready. 1 1 1 1.
അത്രേ ഉള്ളൂ.
പ്രിയ കലാസ്നേഹികളെ, പറയ് പറയ് പറ, ഇംഗ്ലീഷിൽ പറയ്.
പറ പ്രിയ,
ഇംഗ്ലീഷ് ആക്കണം.
ആ,
അത് ഇംഗ്ലീഷിൽ പറ.
ഈസി അല്ലേ? ഈസി അല്ലേ?
പറ.
Dear audience,
തകർക്കും.
നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നമസ്കാരം.
you are always welcome.
അയ്യോ, എന്റെ മുത്ത്.
ഇത് പൊളിക്കൂടാ.
ആ, എനിക്കിവിടെ കഥാപ്രസംഗം അവതരിപ്പിക്കാൻ അവസരം ഒരുക്കി തന്ന
Today that story telling പ്രസംഗം the chance.
Correct.
Today that story telling the പ്രസംഗം the chance.
നല്ലവരായ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾക്കും
ഗുഡ് ഫെസ്റ്റിവൽ കമ്മിറ്റി യൂണിയൻ ഭാരവാഹികൾക്കും.
യൂണിയനാ?
എടാ, ഈ ഭാരം ചുമക്കുന്ന ആരാണ്?
യൂണിയൻകാര്.
അതല്ലേ ഭാരവാഹികൾ, യൂണിയൻ. അങ്ങനെയാണ് ആ റൂട്ടാണ് ഞാൻ പിടിച്ചത്.
ചേട്ടൻ തെറ്റില്ല, കറക്റ്റാ.
Welcome
എന്റെയും എന്റെ ടീമിന്റെയും നന്ദിയും
my and my team thanks.
കടപ്പാടും അറിയിക്കുന്നു.
എന്തോന്ന്?
പറ.
കടപ്പാടും അറിയിക്കുന്നു.
അത് പറയുന്നു, അറിയിക്കുന്നു.
കടപ്പാടും.
ആ അറിയിക്കുന്നു,
കടപ്പാട്
കടയെന്ന് പറഞ്ഞ ഷോപ്പ്. കടപ്പാട് പാട് മാർക്ക്. എന്താ പറഞ്ഞേ?
കടപ്പാടും അറിയിക്കുന്നു.
അറിയിക്കുന്നു.
ഷോപ്പ് മാർക്കും അറിയിക്കുന്നു.
എന്നാ
ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കട.
കട.
മാർക്ക് എന്ന് പറഞ്ഞാൽ അടയാളം.
ആ Okay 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 okay.
അതാണല്ലേ? ചേച്ചി ഈഗോ അടിക്കൂലെങ്കിൽ ഞാൻ ഒരു ഉമ്മ കൊടുക്കട്ടെ. എനിക്ക് അമേരിക്ക.
എങ്ങനെയല്ലോ അമേരിക്ക ചെന്ന് ചാടിയാ മതി.
എന്റെ കഥ നടക്കുന്നത് ഇവിടെ ഒന്നുമല്ല.
My story not working here.
മുട്ടക്കുന്നുകളും കളകളം ഒഴുകുന്ന പുഴകളും പാറി പറന്ന് നടക്കുന്ന കാക്കയും കുരുവിയും മൈനയും തവളകളുമുള്ള മനോഹരമായ ഒരു ഗ്രാമം.
എടി, അമേരിക്ക ചെന്ന് കളകള കുളകുള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കഥ കുളവാകത്തേ ഉള്ളൂ.
ആ, അത് പുള്ളി പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്.
മനസ്സിലായോ?
അന്നെങ്കിൽ അതങ്ങ് വെട്ടാം.
അത് വെട്ട്.
വെട്ടാം.
A beautiful village.
അത് മതി, അത് മതി.
ആ വില്ലേജിലാകുമ്പോ ഈ പറയുന്ന എല്ലാ കളകളെയും കുളകളെയും എല്ലാം അതിനകത്തുള്ള.
അത് മതി, അത് മതി.
അപ്പൊ പിന്നെ ആ വിഷയം വരത്തില്ല.
ഓ, ഞാൻ പേടിച്ചു. ഞാനോർത്ത് അമേരിക്ക പോക്ക് നടക്കൂലായിരിക്കും.
അയ്യോ.
എന്റെ ചേട്ടനുള്ളപ്പോഴാ. സുന്ദരിയും സുമിത്രയും അതിമനോഹരിയുമായ ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് കടന്നു വരും.
In the village very beauty, very very beauty, very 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 beauty lady ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. മലയാളം അല്ലേ?
അല്ല, ഇംഗ്ലീഷിലും ഉണ്ട്, എല്ലാം ഒന്ന് തന്നെയാണ്.
ഏതുണ്ട്?
ഇംഗ്ലീഷിലും ഉണ്ട്, മലയാളത്തിലും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലായിടത്തും ഒന്ന് തന്നെയാണ്.
അത് ശരിയായിരിക്കടാ.
അത് പറയാൻ കാരണമുണ്ട്. ഉഗാണ്ട, അത് ഉഗാണ്ട എന്ന് മലയാളത്തിൽ പറഞ്ഞാലും ഇംഗ്ലീഷിൽ പറഞ്ഞാലും ഉഗാണ്ട ചില വാക്കുകൾ അങ്ങനെയാണ്.
ചില വാക്കുകൾ അങ്ങനെ. അവിടെ ഇവിടെ
അപ്പൊ ഉണ്ടടാ, അത് വിഷയമാക്കണ്ട. ഉണ്ട അങ്ങനെ തന്നെയാണ്.
അല്ല, അമേരിക്ക പോയാ പറ്റാ തവലയ്ക്ക് വാക്ക് കൊടുത്തതാ.
അവക്കത്രേ ഉള്ളൂ. ബാക്കി പറ.
അവൾ ആ പൂമുഖത്തേക്കിരുന്നു.
She sit a flower face.
Flower face ഇരിക്കുമ്പോൾ തേനീച്ച ഈ പുള്ളി എന്നാ പറയുന്നത്?
എടേ, പുള്ളിക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു, ഇത് പുള്ളി എന്താ പറയുക?
അല്ല, അത്
She is sit a flower face.
അതെങ്ങനെ കറക്റ്റ് ആവും?
എടാ, ഫ്ലവർ എന്ന് പറഞ്ഞാൽ എന്താണ്? പൂമുഖം എന്ന് പറഞ്ഞാൽ ഫേസ്, മുഖം.
സാഹിത്യം.
സൂപ്പർ.
ഒരുവിധം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
എന്തായി കഥ? എന്തായി?
ചോദിക്കേണ്ട കാര്യമില്ല.
അപ്പൊ നമുക്ക് നല്ലൊരു നാടൻ പാട്ട് വേണം. നല്ല നാടൻ പാട്ട്.
നാടൻ പാട്ടുണ്ട്.
സാധനമില്ലേ കയ്യില്?
ഉണ്ട്.
പിന്നെ ചെത്തൊരു സാധനം പാടിക്ക്.
ഉണ്ടോ? ഒന്ന് ജസ്റ്റ് ഒന്ന് മുളിക്കേ, ഒന്ന് മുളിക്കേ.
റെഡിയല്ലേ?
ആ.
ആട് പാമ്പേ, ആടാട് പാമ്പേ, ആടാട് പാമ്പേ, ആട് പാമ്പേ, ആടാട് പാമ്പേ, കാവിലിളം പാമ്പേ, ആട് പാമ്പേ, ആടാട് പാമ്പേ, ആടാട് പാമ്പേ, ആട് പാമ്പേ, ആടാട് പാമ്പേ, കാവിലിളം പാമ്പേ.
അടുപ്പാമ്പേ.
എങ്ങനെയുണ്ട്?
കുറച്ച് ഇംഗ്ലീഷ് കാലത്തെ കൊണ്ട് പറ. പാടാ. ഇംഗ്ലീഷ് വേണം.
ഈ പാട്ട് ഇംഗ്ലീഷിലാ?
ഇംഗ്ലീഷ് വേണം.
അത് പൊളി.
ചേട്ടനറിയാലോ.
ഏട്ടൻ നിൽക്കുമല്ലേ?
പുള്ളി നിൽക്കുകയല്ലോ.
അറിയാം.
ആ.
ഇംഗ്ലീഷ് അറിയാലോ അല്ലേ?
ആട് പാമ്പേ.
ആട് പാമ്പേ. ആടെന്ന് പറഞ്ഞാൽ ഗോട്ട്, പിന്നെ പാമ്പ് സ്നേക്ക്. അതിലൊരു പിടി പിടിക്കാം. ഗോട്ട് സ്നേക്കേ, ഗോട്ടോ ടു സ്നേക്കേ, ഗോട്ടോ ടു സ്നേക്കേ.
Go to snake, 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 go to snake.
Okay അല്ലേ?
അടിപൊളി, സൂപ്പർ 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 സൂപ്പർ.
ആ, അപ്പൊ നമുക്ക് സാറേ എന്നാണ് പോകേണ്ടത്?
നമുക്ക് നാളെ രാവിലെ 6 മണിക്ക് യാത്ര ചെയ്യാം.
നാളെ രാവിലെ 6 മണിക്കാ?
6 മണിക്ക് യാത്ര ചെയ്യാം.
അതിന് പാസ്പോർട്ട് വിസയൊക്കെ വേണ്ടേ?
ഒന്നും വേണ്ട, നമ്മൾ നേരെ തമ്പാനൂർ സ്റ്റാൻഡിൽ വരുന്നു, അവിടെ ഓട്ടോറിക്ഷ പിടിക്കുന്നു, 40 രൂപ കൊടുക്കുന്നു, നേരെ നമ്മൾ അമേരിക്കയിൽ ചെന്നിറങ്ങുന്നു. ഓക്കെ,
ഈ പുള്ളി എന്നേ പറയുന്നേ?
ഞാൻ സൈക്കിളിലൊക്കെ വന്നേക്കാം.
സൈക്കിളോ?
ഞാൻ സൈക്കിളിലൊക്കെ വന്നേ, കുഴപ്പമില്ലതേ, സൈക്കിളൊക്കെ വന്നേക്കാം.
അയ്യോ,
അപ്പൊ 20 ലക്ഷം രൂപ ഞാൻ എടുക്കും, 20 ലക്ഷം രൂപ ഞാൻ
ഇതെന്തോ പറയുന്നത്?
20 ലക്ഷം രൂപ.
20 എടുക്കും, 10 രൂപ തരും. ഓക്കെ, അപ്പം നാളെ രാവിലെ തന്നെ 6 മണിക്ക് ഓക്കെ അല്ലേ? നമ്മൾ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുന്നു.
എടാ, യവന് ഭ്രാന്താന്നോണം അമേരിക്ക പോകുന്നത്.
നോ നോ, നിനക്കാ ഭ്രാന്ത്, എനിക്കല്ല ഭ്രാന്ത്.
പോണേ അങ്ങോട്ട്.
നാളെ 6 മണിക്ക് പോകും നമ്മളെല്ലാവരും കൂടെ കേട്ടോ, പറഞ്ഞേക്കാം.
ഈ വെളിവ് കേട്ടവന്റെ വാക്കൊക്കെ നിന്നത്.
This is one type of some other places program.
എന്നുവെച്ചാ?
ഇതൊരുമാതിരി മറ്റിടത്തെ പരിപാടിയായി പോയെന്നു.